കണ്ണൂർ ADM ആയിരിക്കെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് സ്ഥലം മാറ്റം. പത്തനംതിട്ട കളക്ട്രേറ്റിലേക്കാണ് പുതിയ നിയമനം നൽകിയിരിക്കുന്നത്. സീനിയർ സൂപ്രണ്ട് തസ്തികയിലേക്ക് സ്ഥാനമാറ്റം നൽകിയിരിക്കുന്നത്. കോന്നി തഹസിൽദാർ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മാസമാണ് മഞ്ജുഷ അപേക്ഷ നൽകിയിരുന്നതും. ഈ ആവശ്യമാണിപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. മഞ്ജുഷയുടെ അപേക്ഷ പരിഗണിച്ച ശേഷം ലാൻഡ് റവന്യൂ കമ്മീഷണർ സ്ഥാനമാറ്റത്തിന് ഉത്തരവിറക്കുകയായിരുന്നു. കോന്നി തഹസിൽദാർ എന്ന സുപ്രധാന പദവിയിൽ ഇരുന്ന് ജോലി ചെയ്യാനുള്ള മാനസികാവസ്ഥയില്ല എന്നും തതുല്യമായ മറ്റൊരു പദവിയിലേക്ക് നിയമനം മാറ്റണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മഞ്ജുഷ അപേക്ഷ സമർപ്പിച്ചിരുന്നത്. അതേസമയം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം തുടരുകയാണ്. കൈക്കൂലി ഇടപാട് സംബന്ധിച്ചിട്ടുള്ള വിജിലൻസ് അന്വേഷണം പൂർത്തിയായി. അന്തിമ report Kozhikode vigilance special cell ഈ ആഴ്ച തന്നെ ആഭ്യന്തര വകുപ്പിന് കൈമാറും എന്നാണ് ലഭ്യമാകുന്ന വിവരം. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കുടുംബത്തിന്റെ ഹർജിയിൽ സർക്കാരിനോടും പോലീസിനോടും നിലപാട് തേടി ഹൈക്കോടതി 10 ദിവസത്തിനകം നിലപാട് വ്യക്തമാക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട കേസ് ഡയറി ഇന്നലെ ഹൈക്കോടതിയിൽ ഹാജരാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അന്വേഷണ സംഘത്തിലെ SP TK Ratnakumar, town inspector Sreejith Koderi തുടങ്ങിയവർ ഇതിനായി എറണാകുളത്ത് എത്തിയിരുന്നു. ഹൈക്കോടതി അന്വേഷണ സംഘത്തോട് 6-ാം തീയതിക്കകം തന്നെ കേസ് ഡയറി ഹാജരാക്കാൻ നിർദ്ദേശിച്ചിരുന്നു. 6-ാം തീയതി കോടതി കേസ് പരിഗണിക്കുമ്പോൾ തിരിച്ചടി ഉണ്ടാകാതിരിക്കാൻ കളക്ടർ അരുൺ കെ വിജയനെ വീണ്ടും ചോദ്യം ചെയ്യുന്നതുൾപ്പെടെ ധൃതിപ്പെട്ട് നടപടികൾ പൂർത്തിയാക്കുകയായിരുന്നു. നവീൻ ബാബു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയതായി പറയുന്ന മുനീശ്വർ കോവിൽ പരിസരത്തടക്കം CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രാഥമികമായി പൂർത്തീകരിക്കേണ്ട നടപടികളാണ് അന്വേഷണ സംഘം നിലവിൽ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒക്ടോബർ 17-നാണ് സംഭവത്തിൽ പോലീസ് കേസെടുത്തത്. അതിനിടെ ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായി മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ തിങ്കളാഴ്ച രാവിലെ 10:30-ഓടെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരായിരുന്നു. കണ്ണൂർ ടൗൺ SHO Sreejith കൊടേരിയുടെ മുൻപാകെയാണ് ഒപ്പിട്ടത്. നേരത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് നവീൻ ബാബുവിന്റെ സഹധർമ്മിണിയായിരുന്ന മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. CBI അന്വേഷണം നടത്തണമെന്നാണ് കുടുംബത്തിനായി ഹാജരായ അഭിഭാഷകൻ ആവശ്യപ്പെട്ടതും. എന്നാൽ ഈ വിഷയത്തിൽ സർക്കാരിന്റെയും CBIയുടെയും നിലപാട് ഹൈക്കോടതി തേടിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കേസ് ഡയറി ഹാജരാക്കുന്നത്. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ച് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് PP ദിവ്യ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ്.
അതായത് യൂട്യൂബർമാർ ദിവ്യയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചു എന്നാണ് പരാതി. ഇന്നലെയാണ് പി പി ദിവ്യ പരാതി നൽകിയിരിക്കുന്നത്. യൂട്യൂബർ ബിനോയ് കുഞ്ഞുമോനും ന്യൂസ് കഫേ ലൈവ് എന്ന യൂട്യൂബ് ചാനലിനുമെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. മകളെ കൊല്ലുമെന്ന് ഇൻസ്റ്റഗ്രാമിൽ കമന്റിട്ട തൃശൂർ സ്വദേശിക്കെതിരെയും പി പി ദിവ്യ കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ADM Naveen ബാബുവിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പി പി ദിവ്യക്കെതിരെ വ്യാപക വിമർശനം ഉയർന്നു വന്നിരുന്നു. ഇതിനെതിരെ ദിവ്യയുടെ ഭർത്താവായ കണ്ണപുരം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. നവീൻ ബാബുവിനായി ഒരുക്കിയ സ്വീകരണ ചടങ്ങിൽ പി പി ദിവ്യ നടത്തിയ അഴിമതി ആരോപണങ്ങൾക്ക് പിന്നാലെയായിരുന്നു ഇക്കഴിഞ്ഞ ഒക്ടോബർ 15-ന് താമസ സ്ഥലത്ത് നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ദിവ്യക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. നിലവിൽ ജാമ്യത്തിലാണ് ദിവ്യ ഉള്ളത്. ഇപ്പോൾ യൂട്യൂബർമാർക്കെതിരെ പരാതിയുമായി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ രംഗത്ത് വരികയും ചെയ്തു. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ CBI അന്വേഷിക്കണമെന്ന കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കേസിലെ അന്വേഷണം ശരിയായ ദിശയിലല്ല എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആരോപണം. നവീൻ ബാബുവിന്റേത് കൊലപാതകമാണ് എന്ന സംശയം കുടുംബത്തിനുണ്ട്. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ അഭിപ്രായം തേടിയിട്ടുണ്ട്. ഹർജിയിൽ ഹൈക്കോടതി ഡിസംബർ 6-ന് വിശദമായ വാദം കേൾക്കും. News desk Karma News.